വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 176 മുതൽ 184 വരെയുള്ള സൂക്തങ്ങൾ. ഐക്ക നിവാസികളും പ്രവാചകന്മാരെ നിഷേധിച്ചവരായിരുന്നു. പ്രവാചകൻ ശുഐബ് അവരെ ഉത്ബോധിപ്പിച്ചു, നിങ്ങൾ ദൈവത്തെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ? ഞാൻ നിങ്ങളുടെ വിശ്വസ്തനായ ദൈവദൂതനാണല്ലോ. അതിനാൽ നിങ്ങൾ ദൈവത്തെ സൂക്ഷിച്ച് ജീവിക്കണം, എന്നെ അനുസരിക്കണം. എൻ്റെ ഈ ദൗത്യത്തിൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് യാതൊരു പ്രതിഫലവും ചോദിക്കുന്നില്ല. എൻ്റെ പ്രതിഫലം ലോകരക്ഷിതാവായ ദൈവത്തിങ്കലാണ്. നിങ്ങൾ അളവ് പാത്രങ്ങൾ പൂർണ്ണമായും നിറക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് നഷ്ടമുണ്ടാക്കരുത്. ശരിയായ ത്രാസ് കൊണ്ട് കൃത്യമായി തൂക്കി നൽകുക. ജനങ്ങളുടെ സാധനങ്ങളിൽ വെട്ടിപ്പ് നടത്തരുത്. നിങ്ങളെയും മുൻ തലമുറകളെയും സൃഷ്ടിച്ചവനായ ദൈവത്തോട് ഭക്തി പുലർത്തി ജീവിക്കുക. ദൈവദൂതന്മാരെയും അതേപോലെ തന്നെ ദൈവത്തെയൊക്കെ ധിക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്ത ഏതാനും സമൂഹങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അധ്യായത്തിൽ അവസാനമായി പരാമർശിക്കുന്നത് ശുഐബ് എന്ന പ്രവാചകനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജനതയായ ഐക്ക നിവാസികളെക്കുറിച്ചുമാണ്. മദിയൻ, ഐക്ക തുടങ്ങിയ പ്രദേശങ്ങൾ ഇന്നത്തെ സൗദി അറേബ്യ, ജോർഡാൻ എന്നീ രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഈ രണ്ട് പ്രദേശത്തുകാർക്ക് വേണ്ടി നിയോഗിതനായ പ്രവാചകനായിരുന്നു ശുഐബ്. അന്ത്യപ്രവാചകൻ നബി തിരുമേനി ഉൾപ്പെടെയുള്ള എല്ലാ പ്രവാചകന്മാരുടെയും പ്രബോധനങ്ങൾ ഒന്നു തന്നെയായിരുന്നു. ഏകനായ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അവനോട് ഭയഭക്തി പുലർത്തിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുക. പ്രവാചകന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് ജീവിക്കുക. ഇതായിരുന്നു എല്ലാ പ്രവാചകന്മാരും അവരവരുടെ സമൂഹത്തോട് ഉത്ബോധിപ്പിച്ചത്. അതോടൊപ്പം ഓരോ സമൂഹത്തിലും കാണപ്പെട്ടിരുന്ന അധാർമിക പ്രവണതകൾക്കെതിരിൽ ആ പ്രവാചകന്മാർ ശബ്ദമുയർത്തിയിരുന്നു, അവരെ ബോധവൽക്കരിച്ചിരുന്നു. ഇവിടെ ശുഐബ് നബിയുടെ അഭിസംബോധരായ ഈ ഐക്യ നിവാസികളിൽ പ്രകടമായി കണ്ടിരുന്ന ഒരു കുറ്റം അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കുക എന്നതായിരുന്നു.
കൃഷിയിലും കച്ചവടത്തിലും മുന്നിട്ട് നിന്നിരുന്ന ഐക്ക നിവാസികൾ തങ്ങളുടെ കച്ചവട വാണിജ്യ ഇടപാടുകളിൽ സത്യസന്ധത പുലർത്തിയിരുന്നില്ല. വ്യാജ അളവ് പാത്രങ്ങളും ത്രാസുകളും ഉപയോഗിച്ച് ഉപഭോക്താക്കളെ പറ്റിച്ചിരുന്നു. പ്രത്യേകിച്ചും ഇതര നാടുകളിലേക്ക് തങ്ങളുടെ ചരക്കുകൾ കയറ്റി അയക്കുമ്പോൾ ശരിയായ അളവും തൂക്കവും അവർ പാലിച്ചിരുന്നില്ല. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചിരുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്, അൽ മുത്തഫിഫീൻ എന്ന പേരിൽ. അതിൻ്റെ ആദ്യത്തെ സൂക്തങ്ങളുടെ അർത്ഥം ഇങ്ങനെയാണ്: അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് മഹാനാശം. ജനങ്ങളിൽ നിന്ന് അളവൊന്നും തൂക്കിയൊക്കെ വാങ്ങുമ്പോൾ തികച്ചും പൂർത്തീകരിച്ച് വാങ്ങുകയും അവർക്ക് തൂക്കിയും അളന്ന് കൊടുക്കുമ്പോൾ കുറക്കുകയും ചെയ്യുന്നവരാണവർ. ആ മഹാദിനത്തിൽ, അതായത് പുനരുത്ഥാന നാളിൽ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ലോകരക്ഷിതാവിൻ്റെ മുമ്പാകെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടുകയും ചെയ്യും എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ലേ? അൽ ഇസ്രാ എന്ന അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അളക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും അളക്കണം, തൂക്കിക്കൊടുക്കുമ്പോൾ കൃത്യമായ ത്രാസ് കൊണ്ട് വേണം തൂക്കി നൽകേണ്ടത്. ഇങ്ങനെ നിരവധി ഖുർആൻ സൂക്തങ്ങളിൽ ഈ വിഷയസംബന്ധമായിട്ടുള്ള ആയത്തുകൾ കാണാം. അതുപോലെ തന്നെ ഹദീസുകളിൽ പ്രവാചകൻ നബി തിരുമേനിയുടെ വചനങ്ങളിലൊക്കെ ഇത്തരം ദുഷ്കർമ്മങ്ങളിൽ അല്ലെങ്കിൽ ദുഷ്കൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് തക്കതായ താക്കീത് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.